നമ്മുടെ ഇത് പിന്നെയും തല തിരിഞ്ഞായിട്ടുണ്ട്. എന്താന്ന് എനിക്കറിയത്തില്ല. കുറേ ദിവസമായില്ലേ ലൈവിൽ വന്നിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു വരാമെന്ന്. വരാൻ നോക്കിയപ്പോൾ എന്താണ്ട് ഇങ്ങനെ ആയിട്ടുണ്ട്. എന്താണെന്നറിയത്തില്ല, നോക്കാം. ആരായിരിക്കും ഇന്ന് നമ്മുടെ ലൈവിൽ ഫസ്റ്റ് വരുന്നത്? Please first. Hello, ആരെയും കാണുന്നില്ല ഗായ്സ്. ആരെങ്കിലും വരുമായിരിക്കും. Hi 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 hi. വരുന്ന കാണാൻ ഗായ്സ്, നിങ്ങൾക്ക് എങ്ങനെയുണ്ട് കാണുന്നത്? വേറെയാണോ? തല തിരിഞ്ഞിരിക്കുവാണോ? ഓ, ഇങ്ങനെ ഇരിക്കുന്നല്ലേ. Hi Prakash. Hi hi hi. എന്ത് ചെയ്യാനാ ഗായ്സ്, ഇത് ലൈവ് അങ്ങോട്ട് കറക്റ്റ് ആവുന്നില്ലെന്ന് തോന്നുന്നു. കുഴപ്പമില്ലെന്ന് തോന്നുന്നു അല്ലേ? ഈ ഫുൾ സ്ക്രീനായിട്ട് കിടക്കുന്നോണ്ടാന്ന് തോന്നുന്നു. ആ, ഇപ്പോ ഓക്കെ ആയെന്ന് തോന്നുന്നു. Hi Kunjus, hi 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 hi. Hello. എനിക്കെന്തോ ഇതിനകത്ത് കാണുമ്പോൾ എന്തോ ഒരു വല്ലാത്ത പോലെ. നോക്കി ഒരു എന്താ ഗൈസ്, ഞാൻ ഒന്നുകൂടെ കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ.